നല്ല അടിപൊളി ലൈനേജിൽ മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല വെറൈറ്റി കളറുകളുണ്ട്, ബ്ലാക്കും വൈറ്റും എല്ലാ ഐറ്റംസും അതിൽ പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചില പോസ്റ്റിൽ പറയലുണ്ട്, ചില വീഡിയോ ഇടുമ്പോൾ ഇതിലെ കുഞ്ഞുങ്ങളൊരു മാസമായി കഴിഞ്ഞാൽ കൊടുക്കലുണ്ട് എന്ന് കൊടുക്കുന്നുള്ളത് പറയലുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു സെറ്റാണിത്, അടിപൊളി സെറ്റാണ്. ഇവർ ഇന്നലെ പോയതാണ് കേട്ടോ, ഇന്നലെ കായംകുളം എത്തിയതാണ്. നമ്മൾ രാത്രി ഒരു രാവിലെ ഒരു ഒമ്പതര ആ സമയത്ത് കയറ്റി വിട്ട് വൈകുന്നേരം അവർക്ക് കിട്ടീന്. ആറ് മണി ഏഴ് മണി ആ സമയത്ത് അവിടെ കിട്ടീന്, ഓലെ കൈ കിട്ടീന്. അപ്പോൾ അവർ ഒരു മാസം മുന്നേ നമ്മളതിൽ ഓർഡർ ചെയ്താണ് കേട്ടോ, വേണമെന്ന് പറഞ്ഞിന്. അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തതാണ്. ഇതും ഇതിൻ്റെ കൂടെ കുറച്ച് സെറ്റ് ഒരു ലൈനേജ് മാത്രമായിട്ടുള്ള കുറച്ച് വേറെ എടുത്തിന്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതലാണ് വരിക. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ അങ്ങനെ വേറെ തന്നെ കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള പാരൻറ്റ് സ്റ്റോക്ക് നമ്മൾ വേറിട്ട് തന്നെ ചെയ്യാണ്. അതായത് പുറത്ത് വിടാതെയാണ് ചെയ്യുന്നത്. മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിന്, കേട്ടവർക്കറിയാം. അപ്പോൾ അത് നമ്മൾ മുട്ടിട്ട് അടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത മുട്ടിട്ട് വരുന്നവരെ നമ്മൾ ഒരുപാട് സമയം മുട്ടിടാതെ നിൽക്കും. ആ ടൈമിലൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തിട്ട് പുറത്ത് വിടാതെ നിർത്തുക ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിലവുണ്ട്, ആ അതിനനുസരിച്ചുള്ളൊരു റേറ്റിലാണ് നമുക്ക് കൊടുക്കാനുള്ളൂ. ആർക്കായാലും അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യണുള്ളൂ. പിന്നെ നല്ല ക്വാളിറ്റിയിൽ നല്ല കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കളറുകൾ ഐറ്റംസ് കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ മൊത്തത്തിൽ വരുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, മൊത്തത്തിൽ വരുന്നതനുസരിച്ചുള്ള റേറ്റിലേ കൊടുക്കണേ, സാധാ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഹൈവേ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. കാലിക്കറ്റ് രാമനാട്ടുകരാണ്, ഹൈവേയിൽ ഡെലിവറി ചെയ്യും, ഹോം ഡെലിവറി ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡെലിവറി വണ്ടിയിലാണ് വിടുന്നത്. അപ്പോൾ തിരുവനന്തപുരം ടു കാസർഗോഡ് അങ്ങനെ പോകുന്ന വണ്ടികളിലൊക്കെ നമ്മൾ കയറ്റി വിടുന്നുണ്ട്. ഇതുവരെ പ്രശ്നമൊന്നുമില്ലാതെ എല്ലായിടത്തും കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇവരും വിളിച്ച് പറഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിന്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് എന്നും കൊടുക്കുന്നത്. ഓരോ ആളുകൾക്കും ഓരോ കളറുകളാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് ഇതുപോലുള്ള സെറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസിലും ഇതിലുണ്ടാവും. ഇതിപ്പോൾ ലൈനേജ് ഉണ്ട്, ലൈനേജിൽ പുള്ളി വരുന്നതുണ്ട്, അതിൽ തന്നെ പല കളറായിട്ട് വരുന്നുണ്ട്. പുള്ളിയിൽ തന്നെ പല ഐറ്റംസ് കളറിൽ വരുന്നുണ്ട് ലൈനേജും. അതേമാതിരി ഇതിൽ വൈറ്റ് കാണുന്നത് വൈറ്റിൽ കളറ് കയറി വരും. ഫുൾ വൈറ്റ് അല്ല വരിക, ഫുൾ വൈറ്റ് വേറെ ഉണ്ടാകലുണ്ട്. ഇതിലൊന്നും ഫുൾ വൈറ്റ് വരില്ല, കാരണം നമ്മൾ ഇതിലൊന്നും വേറിട്ട് ചെയ്യണതിൽ ഫുൾ വൈറ്റ് ഇട്ടിട്ടില്ല. നമ്മൾ ആ ടർക്കിൻ്റെ കൂടെ അങ്ങനെ ഫുഡ് കഴിക്കല്ല കേട്ടോ.
പിന്നെ കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്, നമ്മളായിട്ട് നല്ല കമ്പനിയാണ് ഉണ്ടാവുക. ഓരോ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞ് പുറത്ത് വീണ് കഴിഞ്ഞാൽ അതിനെ പിടിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. കാരണം ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും പായലും ഭയങ്കര പ്രശ്നം ഉണ്ടാവുക. കാരണം പേടിച്ചിട്ട് നമ്മൾ പറഞ്ഞാൽ നല്ല കറക്റ്റ് ഇണക്കി നമ്മളായിട്ട് എപ്പോഴും ഇണക്കായിട്ടാണ് വളരുന്നത്. അതുകൊണ്ടൊരു പേടി ഉണ്ടാവില്ല. നമ്മളെ തോളിൽ കയറാൻ വരെ കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് വരും. നമ്മളെ കയ്യിലിരുന്ന് ഫുഡ് കഴിക്കുന്ന കണ്ടില്ലേ, ഓരോ കുഞ്ഞുങ്ങളിങ്ങനെ തന്നെയാണ്. നമ്മളൊരു ബാച്ചിൽ എത്രയാണോ ഉള്ളത് ആ കുഞ്ഞുങ്ങളെ അങ്ങനെ അങ്ങട് കൊടുക്കുക ചെയ്യട്ടോ. ചിലർ വിളിച്ചാണ്ട് അഞ്ചെണ്ണം മതി നാലെണ്ണം മതി എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ബാച്ചൊക്കെ ഉണ്ട്. കൂടുതൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ നമ്മളൊരു ബാച്ച് മാത്രമായിട്ടേ കൊടുക്കണുള്ളൂ. കാരണം ഡെലിവറി ചാർജ് മുന്നൂറ് രൂപ വരുന്നുണ്ട്. അപ്പോൾ അത്ര ചാർജ് കൊടുത്തിട്ട് എടുക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക കുറച്ചെടുക്കാൻ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും വേണ്ടി പതിനഞ്ച് രൂപ കുഞ്ഞുങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ബാച്ച് വിരിഞ്ഞാൽ അതിൽ പകുതിയായിട്ട് അങ്ങനെ കൊടുക്കാത്തത്. പിന്നെ പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങനെ കൊടുക്കുമ്പോൾ അതിൽ പൂവനും പെടയും എല്ലാം മിക്സ് ആയിട്ടാണ് ഉണ്ടാവുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലും ചോദിക്കണമെങ്കിലൊക്കെ വാട്സാപ്പിൽ ചോദിച്ചാൽ മതി. ചിലപ്പോൾ കമൻറ്റിൽ ചോദിക്കുമ്പോൾ നമുക്കത്ര കണ്ടോളണമെന്നില്ല. ഒരുപാട് ചില സമയത്തൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം ഒരുപാട് കമൻറ്റുകളിങ്ങനെ കാരണം എല്ലാം ഒന്നും റീപ്ലൈ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതന്നെ നമ്മൾ ഫ്രീ ഉള്ള സമയത്ത് ഇങ്ങനെ ചെയ്യുക, റീപ്ലൈ കൊടുക്കലൊക്കെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.